അമ്പത് ടോക്കനേ അവർ കൊടുക്കണുള്ളൂ. എത്രയോ ദൂരത്തുനിന്ന് വരുന്നത്, എത്രയോ കഷ്ടപ്പെട്ടിട്ട് ഇവിടെ എത്തിയിട്ട് രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ വന്നിട്ടൊന്നും ടോക്കൺ കിട്ടുന്നില്ല. അമ്പത് ടോക്കണിൽ കൂടുതൽ കൊടുക്കണില്ല. അപ്പോൾ നമ്മൾ എത്ര ബുദ്ധിമുട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇത് പിന്നെ ഇത് എന്താണ് ഇതിൻ്റെ എന്താണ് അമ്പത്തെട്ടിൽ ഡോക്ടറിൻ്റെ ഉണ്ട്.
ഉമ്മ ഏത് വിഭാഗത്തിൽ കാണിക്കാനാണ് വന്നത്?
പിന്നെ നമ്മളിത് കാണിക്കില്ല, ഓർത്തോ കാണിക്കുന്നുണ്ട്.
ഈ പനി വന്ന രോഗികളെ വാർഡിലേക്ക് ഇരുപത്തിമൂന്നാം വാർഡിലേക്ക് ആക്കിയിട്ട് ഈ ഇരുപത്തിമൂന്നാം വാർഡിൽ മഞ്ഞപ്പിത്തം, അതേമാതിരി മറ്റേ പിന്നെ മറ്റേ പകർച്ചവ്യാധിയുള്ള പനിക്കാർ, മറ്റേ സാധാ പനിക്കാർ എല്ലാവരും കൂടി ഒരു വാർഡിലേക്ക് മാറ്റിയിട്ട് അവിടെ രാത്രി കിടന്നിട്ട് ഒരു നേരം വായു കിട്ടാതെ ഓക്സിജൻ കൊടുക്കാൻ അത് കുറയ്ക്കുന്ന വേറെ, സാധാ പനിയുള്ളവർ വേറെ, മറ്റൊരു വേറെ, ഇവരെ എല്ലാവരും കൂടി ഒന്നിച്ച് ഒരു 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 വാർഡിലേക്ക് മാറ്റിയിട്ട് ഒരു സംവിധാനവും ഇല്ലാതെ അവിടെ നിൽക്കാനും ഇരിക്കാനും ഒരു ഫാന് മര്യാദയ്ക്ക് കറങ്ങൂല, ലൈറ്റ് മര്യാദയ്ക്ക് കത്തൂല. പിന്നെ അത് കൂടാണ്ട് കൊതു ശല്യം കൊണ്ട് കൂടെ നിൽക്കുന്ന രോഗികൾക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അത്രയും നികൃഷ്ടമായിട്ട് ആ വരാന്തയിലൊക്കെ ആണ് മഴ പെയ്തിട്ട് ചിമ്മാനടിച്ചിട്ട് ഒരു ഭാഗത്ത് നിൽക്കാൻ വരെ പറ്റില്ല രാത്രി മഴ പെയ്ത് കഴിഞ്ഞാൽ. അത്തരം സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് എഴുതി തന്നേക്ക്, രണ്ട് ദിവസം ഇവിടെ നിന്ന് മതിയായി, അതുകൊണ്ട് എനിക്ക് സുഖമില്ലാത്ത ഒരാളാണ്, ഞാൻ തലകറക്കം ഇതൊക്കെ വന്നിട്ട് കിടന്നു പോയതാണ്, അതുകൊണ്ട് ഡിസ്ചാർജ് ചെയ്താന്ന് പറഞ്ഞിട്ട് തിങ്കളാഴ്ച ഞാൻ ഡിസ്ചാർജ് വാങ്ങിയിട്ട് പോയതാണ്. ഇപ്പം അതപ്പോൾ പിന്നെ പിന്നെ ഇതിൻ്റെ ബ്ലഡിൻ്റെ റിസൾട്ട് കിട്ടി, ഇതിപ്പോൾ ഇന്ന് ഇപ്പോൾ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടും യാതനകളും അനുഭവിച്ചിട്ട് ഇതിനുള്ളിൽ വാർഡിൽ അതിന് വേണ്ടതായിട്ടുള്ള ഡോക്ടർമാരോ അത് ഉള്ളിലുള്ള രാത്രി സിസ്റ്റർമാർ ഒരാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ രാത്രിയുള്ള സിസ്റ്റർ പോയിട്ട് വേണം ഗ്യാസിൻ്റെ കുറ്റി ഇതൊക്കെ എടുത്തിട്ട് ഉന്തി കൊണ്ടുവന്നിട്ട് ഇതാക്കാൻ. അതൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വരെ ഇവിടെ ആളില്ലാത്ത രീതിയിലാണ് ഇവിടുത്തെ സംവിധാനം.